ഹായ് ഹലോ, Aathi's Vlog-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കരിമണി മാലയാണ്. കരിമണി മാലയുടെ കുറച്ച് പല ടൈപ്പ് വേർഷനാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ആദ്യമായി നമ്മൾ കാണുന്നത് ഇതാ ഇതുപോലത്തെ വലിയ കരിമണിയുടെ വലിയ ബീഡ്സിൻ്റെ ഒരു മാലയാണ്. കണ്ടോ, വലിയ ബീഡും ഇടയ്ക്ക് ഒരു 3 ഗോൾഡ് ബീഡും കൂടാണ് ഇന്നത്തെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഗോൾഡ് ബീഡെന്ന് പറഞ്ഞാൽ ഈ ബിന്ദി ബോളിൻ്റെ ഒരു ടൈപ്പ് ബീഡാണ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ല തിളക്കമുള്ള നല്ല ക്രിസ്റ്റലിൻ്റെ ബ്ലാക്ക് ബീഡുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു 8 പിടി മാലയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത്യാവശ്യം ഒരു വലിയ ലോക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മാല മാത്രം മതിയായിരിക്കും. ഓക്കെ, അപ്പം ഇതിൻ്റെ വില വന്ന് 300 രൂപയാണ് കേട്ടോ. പിന്നീട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് the full cap വരുന്ന ഈ ഒരു കരിമണി മാലയാണ്. ഇതിൻ്റെ എല്ലാ ബ്ലാക്ക് ബീഡിലും ക്യാപ്പ് ഉണ്ട് കണ്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നമ്മൾ സ്വർണത്തിലൊക്കെ ചെയ്യുന്ന അതേ ഒരു മോഡലാണിത്. കുറച്ചുകൂടി ചെറിയ ഒരു ബീഡാണ് നമ്മളിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിൻ്റെ വിലയും വന്ന് 300 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് വന്നിരിക്കുന്ന മാലയെന്ന് പറഞ്ഞാൽ അതും ക്യാപ്പ് ഉള്ള മാലയാണ്. ബ്ലാക്ക് ബീഡ്സിലെല്ലാം ക്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പം ഇടയ്ക്ക് വന്നിരിക്കുന്നത് ഗോൾഡ് ബീഡാണ്. അതും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ബീഡ്സിന് കുറച്ച് വലിപ്പക്കുറവുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് കുറച്ചും കൂടെ സാധാരണ നമ്മൾ കാണുന്ന ടൈപ്പിലുള്ള കരിമണി മാലയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ക്യാപ്പൊന്നുമില്ല, എല്ലാം ബീഡ്സ് മാത്രമാണ്. കരിമണി 3 ബീഡ് കരിമണിയും 3 ബീഡ് ഗോൾഡ് ബീഡുമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില 250 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ കരിമണി മാലകൾ. അപ്പോൾ അത് നമുക്കൊന്നും കൂടെ നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു കരിമണി മാലയാണ്. അത്യാവശ്യം വലിയ ബീഡ് ഉള്ള മാലയാണ്. ഇടയ്ക്ക് വന്നിരിക്കുന്നത് ബിന്ദി ബോളാണ് ഗോൾഡിൻ്റെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു മാലയാണ് നമുക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ക്യാപ്പ് ഉള്ള ഈ ഒരു മാലയാണ്. അപ്പം ബ്ലാക്ക് ബീഡ്സിലെല്ലാം ക്യാപ്പുണ്ട്. ഫുള്ളി ക്യാപ്പ് ഉള്ള ഒരു മാലയാണിത്. അപ്പം ഇതിൻ്റെ നമ്മൾ നേരത്തെ കാണിച്ച മാലയുടെ വില 300 രൂപയാണ് കേട്ടോ.
അടുത്തായിട്ട് നമ്മൾ കാണുന്നത് ദാ ഈ ഒരു ഗോൾഡും ബ്ലാക്കും സമാസമം വരുന്ന ഒരു ടൈപ്പ് മാലയാണ്. അപ്പം അതിൻ്റെ ആ ബ്ലാക്ക് ബീഡ്സിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് അതിന് നമുക്ക് ക്യാപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയും 300 രൂപയാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഈ ഒരു ടൈപ്പ് മാലയാണ്. അപ്പം അതിന് നമുക്ക് ഗോൾഡും ബ്ലാക്കും ഇങ്ങനെ ഇതുപോലെ സാധാരണ പോലെ വന്നിരിക്കുകയാണ്, ക്യാപ്പൊന്നുമില്ല. നമ്മൾ സാധാരണ എപ്പോഴും കാണുന്ന ഒരു ടൈപ്പ് മാലയാണിത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില വന്ന് 250 രൂപയാണ്. ഓക്കെ, അപ്പം ആവശ്യമുള്ളവർ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിരിക്കാം, അപ്പം മെസ്സേജ് അയയ്ക്കുക. ഓക്കെ,
ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ടുള്ള മാലകളാണ്, നമുക്ക് റെഫ്യൂസ് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.